സി പി എമ്മിനെതിരായ ഏതു വ്യാജ വാർത്തയും സത്യമെന്ന രൂപത്തിൽ ഞങ്ങൾ പ്രചരിപ്പിക്കുമെന്ന കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ വാശി ഒരു തവണ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു വാർത്തയുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആറ്റുകാൽ വാർഡിലെ സി പി എം കൗൺസിലറായ ഉണ്ണികൃഷ്ണൻ ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ അതിദാരുണമായി ആക്രമിച്ചു എന്നായിരുന്നു ആ വാർത്ത. ആ വാർത്ത ചില എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങളുടെ സഹായത്തോടെയായിരുന്നു മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. എന്നാൽ അന്ന് ആറ്റുകാൽ ക്ഷേത്രത്തിൽ നടന്നത് എന്താണെന്ന് വിശദീകരിക്കുന്ന യഥാർത്ഥ സി സി ടി വി ദൃശ്യങ്ങൾ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് അന്ന് സംഭവ സ്ഥലത്ത് ഈ രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, എസ് ഐ അടക്കം നാല് പോലീസ് ഉദ്യോഗസ്ഥരോളം ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. അതിൽ ഈ എസ് ഐ അടങ്ങുന്ന സംഘം ആറ്റുകാൽ കൗൺസിലറായ ഉണ്ണികൃഷ്ണൻ ചില പ്രായമായ സ്ത്രീകളുമായി പടിഞ്ഞാറ നടയിലേക്ക് എത്തുമ്പോൾ അവരെ അകത്തേക്ക് പ്രവേശിക്കുന്നതിൽ നിന്നും തടയുന്നത്, അതോടൊപ്പം ഇവരുമായി തർക്കത്തിലേർപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന അതേ അവസരത്തിൽ തന്നെ മറ്റ് ചില യുവതികളെ കയറ്റിവിടുന്നതും ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അവർ തമ്മിലുള്ള തർക്കത്തിന്റെ ദൃശ്യങ്ങളും വ്യക്തമായി ഈ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത് ആറ്റുകാൽ വാർഡ് കൗൺസിലറായ സി പി എം നേതാവ് ഉണ്ണികൃഷ്ണൻ ആരെയും മനഃപൂർവ്വം ആക്രമിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ആ സംഭവങ്ങളുടെ തുടക്കമെന്ന് പറയുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലാണ്. പടിഞ്ഞാറേ നടയിലെ കവാടത്തിന്റെ അവിടെ എസ് ഐ അടക്കം നാല് പോലീസ് ഉദ്യോഗസ്ഥർ, രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ അടക്കം ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ഈ അവസരത്തിൽ ചില പ്രായമായ ഭക്തരുമായി ആറ്റുകാൽ വാർഡ് കൗൺസിലറായ ഉണ്ണികൃഷ്ണൻ അവിടേക്ക് എത്തുന്നതും അവരെ അകത്തേക്ക് കടത്തിവിടാൻ ശ്രമിക്കുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിച്ചു. അതോടൊപ്പം അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എസ് ഐ ഇതിനെ തടയുന്നതും അതേസമയം ഇവരുമായി തർക്കത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതേ സമയം മറ്റ് ചില യുവതികളെ അകത്തേക്ക് കയറ്റിവിടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. തുടർന്നാണ് എസ് ഐയുമായി ഒരു ബലാബലം അല്ലെങ്കിൽ ഒരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഈ അവസരത്തിലാണ് ഉണ്ണികൃഷ്ണന്റെ ഒരു കൈ അബദ്ധവശാൽ ഒരു പോലീസുകാരിയുടെ ദേഹത്തേക്ക് കൊള്ളുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ ചില പുഴുക്കുത്തുകൾ ജാമ്യമില്ലാ വകുപ്പുൾപ്പെടെ ചുമത്തി ഉണ്ണികൃഷ്ണനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. കേസ് രജിസ്റ്റർ ചെയ്തു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഏതാനും ചില എഡിറ്റഡ് ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ സി പി എം കൗൺസിലറെ വേട്ടയാടുന്നതാണ് നമ്മൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിൽ കാണാൻ സാധിച്ചത്. എന്നാൽ ഈ മുഴുവൻ ദൃശ്യങ്ങൾ ലഭ്യമായിരിക്കുന്ന ഘട്ടത്തിലും എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അതിൻ്റെ വസ്തുത പറയാതെ പോയത് എന്നതിനുള്ള ഉത്തരം ഈ മാധ്യമങ്ങളുടെ ഇടതുവിരുദ്ധത തന്നെയാണ്. കാരണം ഇത്ര വ്യക്തമായി ഈ ദൃശ്യങ്ങളിൽ മനഃപൂർവ്വം ഉണ്ണികൃഷ്ണൻ ആരെയും ആക്രമിക്കുന്നില്ല എന്നത് സ്പഷ്ടമായി കാണാൻ സാധിക്കുമ്പോഴും പോലീസ് പറഞ്ഞ, പോലീസിലെ ഏതാനും ചില പുഴുക്കുത്തുകൾ പറഞ്ഞ നറേറ്റീവ് അതുപോലെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്തയാക്കുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ സംഭവത്തിന്റെ യഥാർത്ഥ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ആറ്റുകാൽ വാർഡ് കൗൺസിലറായ ഉണ്ണികൃഷ്ണന്റെ നിരപരാധിത്വമാണ് തെളിയിക്കപ്പെടുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്തരം മാധ്യമങ്ങൾക്കും ഇത്തരം വ്യാജ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ നടപടികൾ ഉണ്ടാവേണ്ടത് നാടിന്റെ കൂടി ആവശ്യമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.